ഒൻപത് മാസക്കാലം ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ടുള്ള സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ നയൻ പേടകം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിച്ച നിമിഷങ്ങളേറെ ആകാംക്ഷയോടെയാണ് ലോകം കണ്ടിരുന്നത് അല്ലെ? അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് അമേരിക്കയിൽ വന്നിറങ്ങിയ ബഹിരാകാശ യാത്രികരെ ആദ്യം സ്വാഗതം ചെയ്തത് മനുഷ്യരല്ല, മറിച്ച് ഒരു പറ്റം ഡോൾഫിനുകളാണ്. റിക്കവറി പ്രവർത്തനങ്ങൾക്കിടെ ക്യാപ്സ്യൂളിന് ചുറ്റും ഡോൾഫിനുകൾ നീന്തി തുടിക്കുന്ന കാഴ്ച ഏറെ കൗതുകമുണർത്തുകയും ചെയ്തിരുന്നു അല്ലെ? ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഡോൾഫിനുകൾ ഡ്രാഗൺ ക്യാപ്സ്യൂളിന് സമീപത്തേക്ക് എത്തിയതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അവയുടെ പ്രത്യേക സ്വഭാവ സവിശേഷതയാണ് ഈ പറയുന്നത്. ജീവികളിൽ ഏറ്റവും ബുദ്ധിയുള്ള കൂട്ടത്തിൽ പെടുന്നവരാണ് ഈ പറയുന്ന ഡോൾഫിനുകൾ. ഇവയുടെ സ്വഭാവവും പെരുമാറ്റ രീതികളും ജന്തുശാസ്ത്ര ലോകത്തെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുമുണ്ട്. ചുറ്റുമുള്ളതിനെയൊക്കെ ഏറെ കൗതുകത്തോടെ നോക്കി കാണുന്നവയാണ് ഈ പറയുന്ന ഡോൾഫിനുകൾ. പുതിയതായിട്ട് എന്തെങ്കിലും ഒരു വസ്തു കണ്ണിൽ പെട്ടാൽ അത് എന്താണ് എന്ന് കണ്ടുപിടിക്കുവാനുള്ള ജിജ്ഞാസ അവയുടെ പൊതു സ്വഭാവമാണ്. ഡ്രാഗൺ ക്രൂ നയൻ പേടകം സമുദ്രത്തിൽ പതിച്ച നിമിഷം തന്നെ അത് കാണാനായി ഡോൾഫിൻ കൂട്ടം എത്തിയതിന് പിന്നിലെ കാരണവും മറ്റൊന്നുമല്ല കേട്ടോ. ബോട്ടുകൾക്ക് തൊട്ടടുത്ത് കൂടി ഡോൾഫിനുകൾ നീന്തുന്നതും കടലിൽ ഇറങ്ങുന്ന നീന്തൽക്കാർക്ക് സമീപത്തേക്ക് എത്തുന്നതും പുതിയ കാര്യങ്ങൾ കണ്ടറിയുവാനുള്ള കൗതുകം കൊണ്ട് മാത്രമാണ്. എന്നാൽ ഈ കൗതുകം കൊണ്ട് തീരുന്നതല്ല ഡോൾഫിനുകളുടെ വ്യതിരിക്തമായ സ്വഭാവ രീതി എന്ന് പറയുന്നത്. മറ്റുള്ളവരോട് ഏറെ സൗഹൃദപരമായി പെരുമാറാനും കൂട്ടമായിട്ട് സമയം പങ്കിടുവാനും ആഗ്രഹിക്കുന്നവയാണ് ഈ പറയുന്നവ. പരസ്പരം ആശയവിനിമയം നടത്തുവാനുള്ള മാർഗങ്ങൾ പോലും ഡോൾഫിനുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പലതരം ശബ്ദങ്ങൾ, വിസിലുകൾ, ശരീര ചലനങ്ങൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവ ആശയവിനിമയം നടത്തുന്നത്. കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബം നോക്കി തിരിച്ചറിയാനാവും എന്നത് ഡോൾഫിനുകളുടെ ബുദ്ധിശക്തിയെയും സൂചിപ്പിക്കുന്നു. ഇതിനു പുറമെ കടലിന്റെ അടിത്തട്ടിൽ നിന്നും ഭക്ഷണം തേടുന്ന സമയത്ത് മുഖഭാഗത്ത് മുറിവേൽക്കാതിരിക്കാനായിട്ട് പ്രത്യേക വിദ്യകൾ അവ അവലംബിക്കുകയും ചെയ്യുന്നുണ്ട്. പൊതുവെ മറ്റ് കടൽ ജീവികൾ മനുഷ്യരെ കണ്ടാൽ ഭയന്ന് അകലുമെങ്കിൽ ഡോൾഫിനുകൾ അല്പം കൂടി സൗഹൃദപരമായി പെരുമാറും. മറ്റ് ഏതെങ്കിലും ഇനത്തിൽപ്പെട്ട ജീവജാലങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ ആവശ്യമെങ്കിൽ സഹായിക്കാൻ പോലും ഡോൾഫിനുകൾ തയ്യാറാണ് കേട്ടോ. കടലിൽ പതിച്ച ഡ്രാഗൺ ക്യാപ്സ്യൂളിന് സമീപം ഏറെ നേരം വട്ടം ചുറ്റി നീന്തിയ ശേഷമാണ് ഡോൾഫിനുകൾ മടങ്ങിയത്. ഒരു തരത്തിലും അവ റിക്കവറി പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തിയിട്ടില്ല എന്നും നാസ വ്യക്തമാക്കുന്നു. വിവിധ ഇനങ്ങളിൽപ്പെട്ട ഡോൾഫിനുകൾ ധാരാളമുള്ള ഒരു മേഖല തന്നെയാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും അധികം കാണാനാവുന്നതും കോമൺ ബോട്ടിൽ നോസ് ഡോൾഫിനുകളെയാണ്. തീരത്തോട് അടുത്ത മേഖലകളിലും ഉൾക്കടലുകളിലും അഴിമുഖങ്ങളിലുമെല്ലാം ഇവയെ കാണാനായിട്ട് സാധിക്കും. വ്യത്യസ്ത സമുദ്ര പരിസ്ഥിതികളിൽ ജീവിക്കാൻ കഴിവുള്ളവയാണ് ഈ പറയുന്ന ഡോൾഫിനുകൾ എന്ന് ഇത് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ബോട്ടിൽ നോസ് ഡോൾഫിനുകൾക്ക് പുറമെ Atlantic spotted dolphin, spinner dolphin, Fraser dolphin, rough tooth dolphin തുടങ്ങിയ ഇനങ്ങളും ഈ മേഖലയിലുണ്ട്. അതേസമയം ഈ പ്രദേശത്തെ പാരിസ്ഥിതിക മാറ്റങ്ങൾ മൂലം ഡോൾഫിനുകൾ ഭീഷണി നേരിടുന്നുണ്ട് എന്നതും പരിസ്ഥിതി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമുദ്ര മലിനീകരണവും ഇവയെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. ഫ്ലോറിഡ തീരത്തെ വിഷലിപ്തമായ ചില പായൽ ഇനങ്ങൾ ഡോൾഫിനുകളുടെ ജീവന് തന്നെ ഹാനികരമാകുന്നുണ്ട് എന്നും കണ്ടെത്തിയിട്ടിരിക്കുന്ന കാര്യം തന്നെയാണ്.